എത്തോടെ വെള്ളം പോക.
വെള്ളപ്പൊക അവിടെ ഫാക്ടറി ഒന്നും ഇല്ല, അത് കോട മൂടിയതാണ്. ചെറിയ മഴ പെയ്യുമ്പോൾ മിനിയൂട്ടിയിൽ അങ്ങനെയാണ്.
ശവായ കഴിഞ്ഞമ്മ.
രസനായില്ല അത്. ഇന്നലെ മുഴുവൻ തിന്നേ ശവായ കഴിഞ്ഞു ചോദിച്ചാ.
ഞാനാകെ രണ്ട്.
എന്നാ വെള്ളം തിന്നോ?
ആ രണ്ട്
ചവയ.
ഞാൻ അങ്ങനെ ചോദിച്ചല്ല,
ആ വെള്ളം ഇറച്ചി തിന്നുള്ള.
ഞാൻ രണ്ട് വർഷം
എനിക്ക് തിന്നാൻ വേണ്ടി ചോദിച്ചതല്ല, ജസ്റ്റ് ചോദിച്ചത്.
പിന്നെ
ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചു.
ഉണ്ടോ
ഇങ്ങോട്ട് എത്തിയോ?
മിനിയൂട്ടി എത്തിക്കൊണ്ട് നിൽക്കണേ.
എന്താ എത്താത്തത്? മഴ കേറിയില്ല, മഴ കേറിയില്ല, മഴ
അയ്യോ റോഡ് കുണ്ടാ.
മല കേറിയില്ലേ?
കേറിയില്ല.
കൊതാ കേറിക്കൊണ്ടിരിക്കണു.
നമ്മൾ മലമലല്ലേ.
അതപ്പോ
തണുപ്പുണ്ടോ?
ഇങ്ങോട്ട് തണുപ്പില്ലേ?
ശരിക്കും പറഞ്ഞാൽ മിനിയൂട്ടിലെ യഥാർത്ഥ മിനിയൂട്ടിൻ്റെ കാഴ്ച വരുന്ന സ്ഥലം എത്തി. അവിടെ കണ്ടോ കോടയൊക്കെ പോണേ. അങ്ങോട്ട് നടക്കണമല്ലോ. പാടത്തരമ്പത്ത് കൊക്കി ഇരിക്കണ എല്ലാവരും. തണുക്കുണ്ടോ? നോക്കിയാ ഇപ്പം ഞങ്ങളൊക്കെ അതിൻ്റെ മുകൾക്കൊക്കെ കയറലുണ്ട് ഇവിടെ വരുമ്പോൾ.
വെറുതെ ചിരിച്ചോളി കാണുമ്പോ മനുഷ്യന്മാര് മനുഷ്യന്മാരെന്താ ചിരിച്ചു.
നോക്കിയാൽ ഫുള്ള് കോട കേട്ടോ.
ഞാൻ കയറി.
കയറിയൊക്കെ നോക്ക്, പോയിക്കോ.
ഫുൾ ത്രില്ലിലാണല്ലോ.
വീകാണി കണ്ടേ പോരിട്ടോ. പോയിക്കോ, ടാറ്റാ.
നോക്കണേ
ഹലോ കൂട്ടോ.
പോയിക്കോ, ടാറ്റാ.
നിങ്ങളൊരു.
പോടാ
പോയി വാ.
വലിയ ബാക്കില്
ഞാനോ?
പൊടിച്ച ചങ്ങായി.
എന്താ എനിക്ക് പേടി? എന്ത്
കോടയാണോ ഈ വരുന്നേ?
കേറി?
ഇത് കോട വരുന്നോക്കി.
ആ നിങ്ങൾ വന്നപ്പോ വന്നാണേ.
കോട.
കേറാനുണ്ടോ?
ബാ,
ഞാൻ മുന്നിലാണ്, ഒന്ന് അന്റെ ബാക്കിൽ.
കുട്ടിനെ പിടിച്ചണ്ടേ? ഇങ്ങോട്ട് പോന്നായി.
ഇമ്മ.
വീടി വീടി പിടിച്ചല്ലേ? ആയില്ല ആയില്ല. എന്തിനു വീടി പിടിക്കണേ? ഞാൻ പിടിക്കണ്ടേ? ബിയനെ പിടിക്കല്ലേ, ബിയനെ പിടിക്കല്ലേ. ഓരോരുത്തരെ കയറ്റി തരാം.
ഇത്
അവനെ പിടിച്ചോർക്ക്. കൈ കൊളത്തി പിടി, കൊളത്തി ഇങ്ങനെ. നേരത്തെ പറ്റി പിടിച്ചില്ല അതേ പേർക്ക്.
ഒരു മിനിറ്റ്.
ആ ഇപ്പച്ചി പിടിച്ച മാറി കൂടി ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കൊളത്ത് കൊളത്ത് അതന്നെ.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ആ അങ്ങനെ ആകുമ്പോൾ വേറിടില്ല.
നീ കേറണ?
നിന്റെ കയ്യാകെ തളിപ്പിക്കണേ.
കമോൺ മേഡം, കമോൺ, ബാ
ഞറങ്ങാൻ പണി.
മാറിക്ക്.
ഞറങ്ങാനോനെ നല്ല മുന്നിയാ.
ഇതിന്റെ മേലക്കൊക്കെ ആൾക്കാർ കയറും.
പിന്നെ പറ്റി ഈ പറഞ്ഞ കാണിച്ചോ?
വാ.
അങ്ങനെ ഫൈനലി ഈ പാറൻ്റെ അടുത്തെത്തി.
ഞാനും കൂടി ആവട്ടെ.
ഞങ്ങൾ കയറലുണ്ട്, ഞങ്ങൾ ചെക്കന്മാരൊക്കെ വരുമ്പോൾ കയറലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓൽക്കൊരു കയറാൻ ആഗ്രഹം. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് മതിയല്ലോ. ഇപ്പം മിനി ഊട്ടിയിലാണുള്ളത്.
കോട വരുന്നു.
ശരിക്കും പറഞ്ഞാൽ കോട കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയുള്ളൂ. മറ്റവിടെ പാർക്കും വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഭയങ്കര ഇതാണ്.
ആ.
പക്ഷേ ഈ ഒരു സ്ഥലം ഭയങ്കര രസമാണ്.
ആ മല
ഉം.
ഇതൊക്കെ ആദ്യം മുതലേ ഉള്ള കച്ചവടങ്ങളാട്ടോ അല്ലല്ലോ.
ആ ആ.
ഓ സെറ്റ് സ്ഥലം അല്ലേ?
ആ മലയൊക്കെ മൂടി നമ്മൾ.
പോയി.
വരുന്നുണ്ടോ? ആ ബാ ബിയാ, കമോൺ.
വരുന്നുണ്ട്.
കേറ്. ആ
ഞാൻ പിടിച്ച.
ആ ആർക്കൊക്കെ ചെരുപ്പ് പറഞ്ഞ ഇവിടെ ഒന്ന് വീണതോ പൊട്ടിയതോ കൈക്കാരം സാട്ടിട്ട് വലിച്ചണ്ട.
ആന്ന്.
കമോൺ കമോൺ, ഇറങ്ങണോ? ഇതെന്താ ട്രക്കിങ് പറഞ്ഞാൽ പിന്നെ എന്താണ്? Mini Ooty trekking, mini Ooty trekking.
ഇപ്പച്ചി ആദ്യം കയറി, ഇപ്പച്ചി ആദ്യം
ആ ട്രക്കിങ് എങ്ങനെയുണ്ട്?
ഞാനാദ്യം
ഓരോരുത്തർ ഓരോരുത്തർ ബാക്കിൽ താങ്ങി കൊടുക്കും.
ആ അവിടുക്ക് കാലക്ക്
ബാഹുബലി.
ഇതല്ലോ.
ഇവിടെ ചോട്ടല്ലല്ലോ നോക്ക്.
ഉം.
അങ്ങോട്ടില്ല.
അടി അങ്ങോട്ട് പോണ്ട, ചാടും. ഇവിടെ വരെ ഉള്ളുപ്പാ.
ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ? ഇനി ഇതിലെങ്ങനെ കയറി പോവൊക്കെ. പക്ഷേ ഫുൾ കാടാ.
ഇവിടെ ഇരുന്ന് മൂത്രയിച്ചോ.
കണ്ടില്ലേ? എന്താണ് ആ പാറ? അവിടെ താഴേന്ന് മിനിയൂട്ടിന്ന് താഴേന്ന് ഇങ്ങനെ കാണുന്ന പാറയാണ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. തിരിച്ച് ഇറങ്ങുകയാണ്, ട്രക്കിങ് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്.
ഞാൻ നാട്ടുരാ
ഓ നോക്കിയ കോട കൂടിന് അടിപൊളിയല്ലേ?
ഉം. അടിപൊളി.
പതുക്കെ ഇറങ്ങിക്കോ. ഇയാത്തോ എങ്ങനെ ഇരിക്ക? ശ്രദ്ധിക്കേ നീലോ.
ഉച്ചക്കടി.
ഇനി ചെരുപ്പ് സ്ലിപ്പ് ഔട്ടോ, നല്ലോണം നോക്കണം. ചെരുപ്പ് സ്ലിപ്പ് ആവേ. ഈ ഒരു മഴയുണ്ട്, നല്ല കോടയുണ്ട്.
ഇങ്ങട്ടാ.
അവിടെ നിൽക്കി. ഇറങ്ങി താഴെത്തി. അപ്പോൾ കുറച്ച് പയ്യന്മാർ വേറെ കയറി പോയിട്ടുണ്ട്. ഞങ്ങളത് കണ്ട് കണ്ട്. ആ ആ ആ വർക്കായിട്ട് വാ.
എല്ലാം
ആ ഇറക്കിയടാ. ഡയലോഗ് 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 ലാസ്റ്റ് ചൂട്.
ആ ഇപ്പച്ചി തള്ളി.
ഈ കുട്ടീനെ നോക്ക്, കുട്ടീനെ നോക്ക്.
നിങ്ങളതിനെ കുറിച്ച്
ആ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ നീ പറഞ്ഞത് അങ്ങോട്ട് ബാജി.
ആ സാറില്ല സാറില്ല സാറില്ല. കയ്യൂടി. നീ അങ്ങനെ രണ്ടാളും ഇറങ്ങ.
ഇല്ല, പതുക്കെ ഇറങ്ങിക്കോ.
നീലൊന്ന് പിടിച്ചു കൊടുക്കടി.
ശരിയോ? കറക്റ്റ് ചോട്ട്, ഇവിടെ ചോട്ട്. അല്ല, ആ പാറന്റെ അപ്പുറത്തേക്ക് എത്താം. ഈ കാണുന്ന പാറതാ. ആ, അത് അവിടെ കുറച്ച് ഇതേമാർക്ക് പുല്ലും തന്നെ, പിന്നെ പാറയാണ്. ആ ചാടിക്കോ, ചാടി വീണോ സീനിട്ടിട്ടെ.
പോകാൻ കഴിയും വേറെ. പിടി.
ആ ആ ആ പതുക്കെ വാ.
ബിയാത്തൂന്
ആ ഇറക്കിയടാ. ഡയലോഗ് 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 ലാസ്റ്റ് ചൂട്.
വെച്ച് തള്ളി.
ഈ കുട്ടീനെ നോക്ക്, കുട്ടീനെ നോക്ക്.
നിങ്ങളതിനെ കുറിച്ച്
ആ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ നീ പറഞ്ഞത് അങ്ങോട്ട് ബാജി.
ആ സാറില്ല സാറില്ല സാറില്ല. കയ്യൂടി. നീ അങ്ങനെ രണ്ടാളും ഇറങ്ങ.
ഇല്ല, പതുക്കെ ഇറങ്ങിക്കോ.
നീലൊന്ന് പിടിച്ചു കൊടുക്കടി.
ശരിയോ? കറക്റ്റ് ചോട്ട്, ഇവിടെ ചോട്ട്. അല്ല, ആ പാറന്റെ അപ്പുറത്തേക്ക് എത്താം. ഈ കാണുന്ന പാറതാ. ആ, അത് അവിടെ കുറച്ച് ഇതേമാർക്ക് പുല്ലും തന്നെ, പിന്നെ പാറയാണ്. ആ ചാടിക്കോ, ചാടി വീണോ സീനിട്ടിട്ടെ.
പോകാൻ കഴിയും വേറെ. പിടി.
ഏണ്ട്
വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ?
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിച്ചേ പറ്റുള്ളൂ. എന്നാ കാണിച്ചാ നോക്കട്ടെ.
ഇവിടെ ചെറിയ ചളി.
ഇല്ല, അതിനത്ര ഇല്ലല്ലോ.
ഇതൊക്കെ
അത് മറിച്ച് വെച്ചിക്ക.
നിറച്ചു നോക്കട്ടെ, നോക്കട്ടെ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ കാണിച്ചേ. ഞാൻ ഊരിയെടുക്കും. വേഗം കാണിച്ചോ, വേഗം.
കാണിച്ചെടുത്ത.
ആ അപ്പതാ ഇവിടുന്ന് മാങ്ങയും ക്യാരറ്റൊക്കെ വാങ്ങി. ഈ ചളി കൂടെ അങ്ങനെ നടക്കുക. വണ്ടി അപ്പുറത്താ. നല്ല ഉണ്ണില്ല പോകുന്നുള്ള ആൾക്ക്.
എല്ലാരും കൊറേ നേരം നോക്കിന്ന്.
ചെറുക്കന്മാര് കുറേ നേരം നോക്കി നടന്നില്ല. വണ്ടിൻ്റെ അടുത്ത് മാറിക്കടി. ഇതിനകത്ത് ഇങ്ങനെ കുന്തളിച്ചെടുക്കുക. എന്നിട്ട് പോവുക.
ഓള് വീണോ?
അവള് വീണില്ല, അവളെങ്ങനെ പോവുക?
ഓളില്ലല്ലോ.
അവളെ എപ്പച്ചി രക്ഷിച്ചില്ലേ അല്ലേ?
ഒരൊറ്റ പോക്കണം.
അത് ലാസ്റ്റ് ചാടി കൊളാക്കി.
ആ, ഇത്ര നേരം ഒരു പ്രശ്നം.
അത്രയും നേരം ഒരു പ്രശ്നമില്ലാതെ പോന്നുകാണ്ട് അപ്പം വെച്ച് കണ്ട ഒരാളാണ് വീണ്.
രണ്ടാൾക്കാർ വീണു.
നെയ്യും ഈ അല്ലേ?
ഞങ്ങള് ഫസ്റ്റ് ടൈം.
ഞാൻ ഇതിനെ വെച്ച് വീക്കുന്നേനി.
എനിക്ക് മനസ്സിലായി, അതാ ഞാൻ അത്രയും ശ്രദ്ധിച്ചിറങ്ങി.
എങ്ങനെ
നല്ല പിടിക്കാതെ അങ്ങ് നോക്കിക്കല്ലേനോ, അത് വരെ അങ്ങോട്ട് പിടിച്ചോണ്ടയാണ്ട്.
പിടിക്കാതെ ആ ചെറുക്കന്മാരൊക്കെ വീണ നോക്കിക്കുക.
ആ, എല്ലാരും ഞാൻ വീണ നോക്കിക്കേനി.
വീണോട്ടെ കരുതി. ഇതിനകത്ത് വണ്ടിയിലുണ്ടല്ലോ.
നീ പായസം കുടിക്കണ്ട നമുക്ക്. ഏ, പായസം കൂടെ ഉണ്ട്.
പായസം എന്തായാവോ?
എങ്ങനെയുണ്ട്? വൈബായില്ലേ ട്രക്കിങ്?
അത് കുറച്ചായി.
ഇനി വിളിക്കുമ്പോൾ പറയാൻ നിൽക്കണ്ട കേട്ടോ വിയാത്തോ.
ഇപ്പ
ഇനി വിളിക്കുമ്പോൾ പറയാൻ നിൽക്കണ്ട.
ഓള് ചോറുന്നാ മാത്രം.
ഏ, എന്താ നിലോ?
എന്താ പറഞ്ഞേ?
എന്താണ്? എന്തല്ലോ?
ഡ്രസ്സ് എടുക്കാനേ ഇങ്ങനെ ഈ ഓല കൊണ്ടുവന്ന ഓല തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ, ഞാൻ ഇന്റെ വൈബിക്കല്ലേ നിങ്ങളെ വിളിച്ചത്, അല്ലേ?
ആ, അതാണ് ഇല്ലേ ബിയോ?
അല്ലേ?
ചോറുന്നാ മാത്രല്ലേ ഇനി ഇറങ്ങിയാ വിചാരിച്ചു.
ആ, ചോറുന്നാ മാത്രം വൈബ് ഉണ്ടാകുക. അത് ശരി.
ഞാൻ കൂടിയത്.
ആ, ഇനി ഇതിലും കേറല്ലേ? ഇതിലും കേറാ, ഇതിന്റെ അപ്പുറത്തും കേറാ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അതൊക്കെ ഉണ്ട്.
ആ, ഈ ചിരിച്ചാ.
കുഞ്ഞായിക്ക് ഉഷാറായി ഇപ്പൊ.
ഇനി വരാം കേട്ടോ. ഇപ്പൊ ഏതായാലും രാത്രി ആനായില്ലേ? ഇനി പായസം കുടിച്ച് പോകാൻ നോക്കുക. ഇനി ഇവിടെ പരിപാടി എന്താ വെച്ചാൽ ഇവര് വീട്ടിൽ നിന്ന് പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നെ.
എന്താണ് ഇത്തിരി ഉണ്ട്.
ഇന്ത്യ എൻ്റെ ഉണ്ടാവില്ല കേട്ടോ. ഇല്ലയോ?
ആ, പറ്റില്ല.
ഏ, പായസം വണ്ടി ഒന്നുമില്ലേ? പായസം വണ്ടി ഒന്നുമില്ലേ? പായസം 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 5 റുപ്യ 5 റുപ്യ 5 റുപ്യ. എല്ലാവരും വിളിച്ചെത്തിയാലോ പയ്യ? ഈ കോറി പിടിക്കുന്നു.
ഇന്നെ വിളിക്കണമ്മ.
ചെറിയ മഴ, കോട, പായസം. വാ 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 വാ. ഓ, സേമിയ പായസം ഒരു ഗ്ലാസ് കിട്ടിയാ. ഫസ്റ്റ് മൂത്താക്ക്,
ഗ്ലാസ് അല്ല, പാത്രം.
ഫസ്റ്റ് മൂത്താക്ക്.
നിനക്ക് തരാം, നിനക്കൊക്കെ തരും, ഒഴിച്ചാട് തരാം.
കുറച്ചുകൂടി കുറച്ചുകൂടി. ഇനിയുള്ളോ?
കൊള്ളൂല.
ഇനിയുള്ളൂല.
മുറിച്ചോട്ടെ. ആ, അത് കുടിക്ക്, അത് കുടിക്ക്.
അതിന്റെ അടിയിൽ മൂന്ന് നാല് മുന്തിരി.
ഓ, പൊളിയാണല്ലോ. ഏ,
ഉം.
ഇവിടെ കച്ചറ കച്ചറ കച്ചറ. എന്താ കച്ചറ?
അത് കഴിഞ്ഞിട്ട് വെച്ചേ.
എന്താ കച്ചറ?
കുറച്ചും കൂടി ഫുള്ള് ഒഴിക്ക്.
ഫുള്ള് കഴിക്കുന്നു സാധനം.
അതവിടെ കുടിക്കുക.
കൊണ്ടുപോയി.
ഓ, മുന്തിരി കുറച്ചും കൂടി ഇടി.
കൊടല്ല, കോട.
ഓക്കെ.
ഇത് എടുത്താണ്.
ഇതെന്തത്?
ആ മുന്തിരിയൊക്കെ കൂട്ടി വെച്ചോ.
ഷുഗർ കട്ടോ.
ഇന്നൊരു ദിവസം one day Excuse,
cut diet. okay.
One day excuse ചെയ്യൂ.
മതി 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 മതി.
ഞാൻ ആർക്കാ സാധനം ഒഴിക്കണോ?
ഈ വരയിൽ എത്തിയിട്ട്.
അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു അല്ലേ? അപ്പൊ ചെറിയ മഴ, എല്ലാവരും മഴ കൊണ്ട് ഇവലൊക്കെ വീണുകൊണ്ട് ആകെ ചടച്ച്. പായസം ഏതായാലും തീർന്ന് പായസം പാത്രത്തിൽ. ഈ വീഡിയോ അതാ ഇവിടെ വെച്ച് ഞങ്ങൾ നിർത്തുകയാണ്. ചലഞ്ചിങ് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തണമെന്നുണ്ട് ഇനി. അത് പിന്നെ ഒരു ദിവസം, അത് അടുത്ത വീഡിയോയിലാക്കല്ലേ, കാരണം ഒരുപാട് വൈകി.
ഓക്കെ.
പിന്നെ ചെറിയ മഴ ഉള്ളതുകൊണ്ടില്ലോ.
നല്ല മഴയൊക്കെ വരുന്നുണ്ട്.
എക്സ്ക്യൂസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഗുഡ് ബൈ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
അപ്പൊ മുട്ടായി
അപ്പം ടാറ്റ, ബൈ ബൈ.
മുട്ടായി ഇനി നമുക്ക് വരാൻ നിന്നാ അജി വീട്ടിൽ നിന്നുണ്ടാക്കാം.
എന്റെ മുട്ടായി വാങ്ങി.
ടാറ്റാ.